ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ജർമ്മനിയിലെ ഏറ്റവും വലിയ ഫെസ്റ്റിവലിൽ ഒന്നായ schützenfest മാർട്ടിലേക്കാണിന്ന് പോകുന്നത്. schützenfest എന്നത് ഞാൻ ചെറിയൊരു വിവരണം തരാം. ജർമ്മനിയിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നുണ്ടായ അക്രമങ്ങൾ നേരിടാൻ വേണ്ടി ഇവിടെയുള്ള ആൾക്കാർ പല ഏരിയകളിലായി തിരിഞ്ഞ് ഒരു കമ്മ്യൂണിറ്റി രൂപീകരിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് വർഷാവർഷം ഇവരുടെ ഒരു ആഘോഷം പണ്ട് തൊട്ടേ ഇങ്ങനെ ആഘോഷിച്ചു വരുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ആഘോഷങ്ങളൊക്കെ നടക്കുന്നത്. നിരവധി ആൾക്കാർ പല ഏരിയയിൽ നിന്നും ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഇവിടുത്തെ മെയിൻ ആഘോഷമെന്ന് പറയുന്നത് മിലിറ്ററിയുടെ വേഷമണിഞ്ഞ ആൾക്കാരാണ് ഈ schützenfestil പങ്കെടുക്കാൻ വരുന്നത്. എന്ന് പറഞ്ഞാൽ അവരുടെ ജാഥയും പരിപാടികളെല്ലാം ഉണ്ട്. അനേകായിരം ഷോപ്പുകളുമുണ്ട്. ഇതെല്ലാം schützenfestൻ്റെ ഭാഗമായിട്ടുള്ള മ്യൂസിക് ഫെസ്റ്റിവലാണ്. ഈ യൂണിഫോം ഇട്ട് നിൽക്കുന്നവരെല്ലാം ഈ വർഷാവർഷങ്ങളായിട്ട് ഈ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന ആൾക്കാരാണ്. അവർക്കൊക്കെ നമ്മുടെ നാട്ടിലത്തെ പോലെ മിലിറ്ററി സർവീസിൽ സേവനം ചെയ്യുമ്പോൾ കിട്ടുന്ന പതക്കങ്ങൾ ഇതിൻ്റെ ആഘോഷത്തിൻ്റെ ലാസ്റ്റ് ഇവർക്ക് ഇവിടുത്തെ മെയിൻ ഇൻചാർജായ ആൾ അവർക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ കാണാൻ വന്നിരിക്കുന്ന ആൾക്കാരെല്ലാം ഇതിന് കാണാൻ വന്നിരിക്കുന്നതാണ്. ഈ ഫെസ്റ്റിൻ്റെ ഇതിനോട് പ്രമാണിച്ച് നിരവധി സ്റ്റാളുകൾ, വൈന്, ബിയർ, സ്കോച്ച് അങ്ങനെയുള്ള സ്റ്റാളുകളാണ് ഏറ്റവും കൂടുതൽ. ഇവിടെ ബിയറും വൈനും അടിക്കുക എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ആഘോഷത്തിൻ്റെ ഭാഗമാണ്. അത് ഒരു പെഗ് അല്ലെ രണ്ട് പെഗ്ഗൊക്കെ ഇവരടിക്കത്തുള്ളൂ. പിന്നെ ആഘോഷമായിട്ടിങ്ങനെ ഈ സൂപ്പർ മാർട്ടുകളിൽ കൂടെ എല്ലാം നടക്കുകയാണ്. ഈ നിരവധി അനവധി ഷോപ്പുകൾ ഇവിടെ പിള്ളേർക്കും വലിയവർക്കുമായിട്ട് ഇവരെ സജ്ജീകരിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ ഈ ജർമ്മനിയിൽ ഇവിടെ അറേഞ്ച് ചെയ്യുന്നത്. ഈ schützenfest എന്ന് പറഞ്ഞാൽ മറ്റു രാജ്യക്കാർ ജർമ്മനിയെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയം, അങ്ങനെ ഒരു അറ്റാക്കിങ് സംവിധാനം, അങ്ങനെ ഒരു അറ്റാക്ക് ഇവിടെ നടന്നതാണ് പഴയ കാലഘട്ടത്തിൽ. അപ്പോൾ വർഷങ്ങൾക്ക് മുന്നേ ഇങ്ങനെ അറ്റാക്കിൽ നിന്നും പ്രതിരോധിക്കാൻ വേണ്ടി ഇവർ രൂപീകരിച്ചൊരു പ്രസ്ഥാനമാണ് ഈ schützenfestilലെ ഈ പട്ടാളക്കാർ. പട്ടാളക്കാരെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മിലിറ്ററി ജോലിക്കാരല്ല, ഇവിടുത്തെ സാധാരണ പൗരന്മാരാണ്. ഇവിടെയുള്ള സ്വത്തുക്കളും അങ്ങനെയുള്ള എല്ലാം ഇവർ മറ്റു രാജ്യക്കാർ അടിച്ചുകൊണ്ട് പോകുമായിരുന്നു. കവർച്ച ഉണ്ടായിരുന്നു, എല്ലാ രാജ്യങ്ങളിലും ഈ കവർച്ചകളുണ്ടായിരുന്നു. അപ്പോൾ അതിനെ സംരക്ഷിക്കാൻ വേണ്ടി ജർമ്മനിയിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ, ആൺപിള്ളേർ മാത്രമേ ഉള്ളൂ, പെണ്ണുങ്ങളില്ല, ആൺപിള്ളേർ മാത്രമായിട്ട് രൂപീകരിച്ച ഒരു സംവിധാനമാണ് ഈ schützenfestil ഈ യൂണിഫോം ഇട്ട് നടക്കുന്ന ഈ പട്ടാളക്കാരുടെ വേഷത്തിൽ നടക്കുന്ന ആൾക്കാർ. അപ്പം മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ആക്രമണം നേരിടാൻ വേണ്ടി ഇവർ പല ഏരിയകളിലായിട്ട് ഇങ്ങനെ തിരിഞ്ഞ് ഓരോരോ സെക്ഷനിൽ 10ഉം 30ഉം പേര് കൂടി ഇപ്പം അറ്റാക്ക് ചെയ്യുന്ന ആൾക്കാരെ പ്രതിരോധിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഇവരുടെ ഈ മറ്റേ രാജ്യക്കാരുടെ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്വത്തുക്കൾ, സ്വർണം അതുപോലുള്ള സ്വത്തുക്കൾ, ഇവിടുത്തെ സമ്പത്തുകൾ മൊത്തം അടിച്ചുകൊണ്ട് പോവുക, പിന്നെ ആണുങ്ങളെയെല്ലാം അടിച്ചോടിക്കുക, പെണ്ണുങ്ങളെയെല്ലാം തട്ടിക്കൊണ്ട് പോവുക, ഇവിടുത്തെ പെണ്ണുങ്ങളെല്ലാം തട്ടിക്കൊണ്ട് പോവുക എന്നതായിരുന്നു ഇവിടുത്തെ മെയിൻ പരിപാടി. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഈ രാജ്യത്ത്, ജർമ്മനിയിലെ രാജ്യത്തെ കുറച്ച് പേര് കൂടി ഒരു സംഘടന പോലെ ഉണ്ടാക്കി. അത് ഇവിടുത്തെ വ്യാപകമായ ഒരു സംഘടനയായി. അപ്പോൾ എല്ലാ വർഷവും അവർ ഈ ഫെസ്റ്റായിട്ടത് ആഘോഷിക്കുകയാണ്. അപ്പോൾ ഇപ്പം ഈ ഉള്ളവരൊക്കെ അന്ന് പ്രതിരോധ നിരയിലുണ്ടായിരുന്നവരല്ല, അവരുടെ തലമുറ തലമുറകളായിട്ടിങ്ങനെ മാറി വന്ന ഒരു സംഘടനയാണ് ഈ schützenfestലെ ഈ പട്ടാളക്കാരുടെ വേഷം ധരിച്ച് പരേഡിൽ വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. അപ്പോൾ നമുക്ക് വിശദമായിട്ട് ബാക്കി വീഡിയോകൾ കാണാം. അപ്പോൾ പട്ടാളക്കാർ വരുമ്പോൾ അവരുടെ കാര്യങ്ങൾ പറയാം. ഓക്കെ.
നിനക്ക് അത് തന്നെയല്ലേ പണി? കഴിപ്പ് വേറെ പണി വല്ലതും ഉണ്ടോ?
Ihr habt ein Problem. Und was macht ihr jetzt noch? Wohin geht's? Ja, ich will auch. Ich will auch. Nimmt ihr mich mit? Ich will auch.
അതെന്നാടാ അത്?
Ich wollte Regenschirme verlosen. Ja, das wär's.
ഏത്? കിലോമീറ്റർ നീളത്തിലാണ് ഓരോരോ ഷോപ്പിങ്ങുകളല്ലേ, ഇഷ്ടംപോലെ ഐറ്റം ഉണ്ട്. മഴയായിപ്പോയി, നല്ല മഴ, മഴ ടാർപ്പം മഴ പെയ്തിട്ടിരിക്കുന്നത്. കുട നിവർത്തിട്ട് വാടി, പുറകെ പാടി. അതുകൊണ്ട് ഒരു ആകാശ തൊട്ടിൽ, നമ്മുടെ നാട്ടിലത്തെ ആകാശത്തൊട്ടിൽ കിടന്ന് പോകുന്നുണ്ട്. അവിടെ വരെ പോകുന്നു, നമ്മൾ തിരിച്ചു പോന്നു അല്ലേ? വെടി വെച്ചോ? അന്നത്തെ കൂടെ വെടി വെച്ചാലോ നമുക്ക്? അന്ന് വെടി വെച്ചപ്പോൾ 2-3 പാവ കിട്ടിയായിരുന്നു. പിന്നെ അല്ല,
ഈ ഏരിയയിൽ മൊത്തം കച്ചവട ഏരിയയാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർ വന്ന് ഒരു ദിവസം പോകുന്നതാണ്. ഇത് 3 ദിവസത്തെ ഒരു പ്രോഗ്രാമായിരുന്നു. ലക്ഷക്കണക്കിന് ആൾക്കാർ ഇവിടെ വന്ന് എൻജോയ് ചെയ്തിട്ടാണ് പോകുന്നത്. ഇവിടെ പല പല സാധനങ്ങൾ മേടിക്കാൻ കിട്ടും.
ലിക്കർ കഴിക്കേണ്ടവർക്ക് ലിക്കർ കഴിക്കാം, വൈന്, ബിയർ, അങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ സാധാരണ മേടിക്കുന്നതിനേക്കാളൊക്കെ ഇരട്ടി വിലയായിരിക്കും. എന്ന് പറഞ്ഞാൽ ഇവിടെ വീക്കെൻഡിലാണ് ഇങ്ങനത്തെ പരിപാടികൾ നടക്കുന്നത്. വീക്കെൻഡുകളിൽ മറ്റ് ഷോപ്പുകളൊന്നും ഇല്ലാത്തതിനാൽ ഇപ്പം 1 രൂപയുടെ അല്ലെങ്കിൽ 100 രൂപയുടെ ഒരു ബിയറാണെങ്കിൽ, ഇന്ത്യൻ മണി 100 രൂപയുടെ ഒരു ബിയറാണെങ്കിൽ ഇവിടെ നമ്മൾ മേടിക്കണമെങ്കിൽ 500-600 രൂപ ആകും. അത്രയ്ക്ക് റേറ്റിലാണ് അവർ വിൽക്കുന്നത്. അതാണെന്ന് വെച്ചാൽ ഈ മാർട്ടിലത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ സത്യത്തിൽ കൊള്ളയടിയാണ്. ഇവിടെ വന്ന് കഴിക്കുക ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റേറ്റാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ സുർസൻ ഫെസ്റ്റിൻ്റെ മിലിറ്ററിക്കാർ. ഇവരാണെന്ന് പറയാൻ പറ്റത്തില്ല, ഇവരുടെ മുന്നിലുള്ള തലമുറകളാണ് ജർമ്മനിയെ സംരക്ഷിച്ചു കൊണ്ടിരുന്നത്. ഈ കുതിരപ്പുറത്തൊക്കെ വരുന്നത് ഈ സുർസൻ ഫെസ്റ്റിൻ്റെ ഹെഡാണ്. ഹെഡ് അവരാണ് ഈ കുതിരപ്പുറത്ത് പോകുന്നത്. ഈ മിലിറ്ററി ഇവരുടെ ഏരിയയിലുള്ളവരുടെ ഇൻചാർജുകളാണ് ഈ കുതിരപ്പുറത്ത് യാത്ര ചെയ്യുന്നത്. അങ്ങനെയുള്ളവരാണ് കുതിരപ്പുറത്ത് പോകുന്നത്. ബാക്കി എല്ലാവരും ഈ പരേഡായിട്ട് നടന്നു പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. നമുക്കിതൊന്നും മൊത്തം വീഡിയോയിൽ ചേർക്കാൻ പറ്റത്തില്ലാത്ത രീതിയിലുള്ള പരേഡിലെ ആൾക്കാരായിരുന്നു. അതുപോലെ ജനങ്ങളായിരുന്നു ഈ പരിപാടിക്ക്. ഈ വർഷം കഴിഞ്ഞ വർഷത്തെക്കാളും ഇരട്ടി ആൾക്കാരുണ്ടെന്ന് തന്നെ പറയാം. എല്ലാ വർഷവും പുതിയ പുതിയ ആൾക്കാർ ഈ പരേഡിലേക്ക് ജോയിൻ ചെയ്യും. നമുക്ക് യൂത്തിലുള്ള ആൾക്കാർക്കെല്ലാം ഇതിനകത്ത് ജോയിൻ ചെയ്യാം. മറ്റു രാജ്യങ്ങളിലുള്ളവർക്കും ഈ ജർമ്മനിയിൽ വന്ന് താമസിക്കുന്നവർക്ക് ഇവിടെ അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്ത് നമ്മളവിടെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും ഈ പരേഡിനൊക്കെ പങ്കെടുക്കാൻ സാധിക്കും. ഇപ്പം ഈ പോകുന്ന പരേഡിനകത്ത് ഈ മെയിൻ പൂവായിട്ട് ഒരു പുള്ളി വരുന്നുണ്ട്. അതാണ് ഈ ഇതിൻ്റെ ക്യാപ്റ്റൻ. ഈ ജാഥയുടെ ക്യാപ്റ്റനാണ് അയാൾ. ഇതിൻ്റെ മെയിൻ ഹെഡാണ് കുതിരപ്പുറത്ത് പോകുന്നത്. അപ്പം ഇതുപോലെ നിരവധി ആൾക്കാരുണ്ട്. പല ഏരിയകളിൽ നിന്നും, ജർമ്മനിയിലെ പല ഏരിയകളിൽ നിന്നും വന്നതാണ്. ഈ ജർമ്മനിയിലെ ഡുസൽഡോർഫിനടുത്ത നോയ്സ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് schützenfestിൻ്റെ ഏറ്റവും വലിയ റാലിയും ഫെസ്റ്റിവലും നടക്കുന്നത്. അതുകൊണ്ട് ഈ ജർമ്മനിയുടെ പല ഭാഗത്തുനിന്നും അനേകായിരം ജനങ്ങളാണ് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് ഇത് കാണാൻ വേണ്ടി. ഇവർക്ക് വർഷത്തിലൊന്ന് ഇത് കാണാൻ പറ്റത്തുള്ളൂ. ഈ പരേഡിനകത്ത് ലേഡീസിന് പങ്കെടുക്കാൻ പറ്റത്തില്ല, ആണുങ്ങൾ മാത്രമേ ഈ പരേഡിലുള്ളൂ എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പെണ്ണുങ്ങൾക്ക് ആർക്കും പങ്കെടുക്കാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പം നമുക്ക് ബാക്കി വിശദമായിട്ടുള്ള വീഡിയോയിൽ കാണാം.
ഞങ്ങൾ വൻ പരിപാടിയാണ്.
പച്ചയാ കൂടുതലും അല്ലേ? വെട്ടുവാ വെച്ച് ചിലപ്പം വെട്ടിയാ വെട്ടി. തീരെയല്ല ഇന്നങ്ങും തീരത്തില്ല ഇത് അല്ലേ? അരമണിക്കൂറോടെ നിൽക്കാം.